ഇന്ത്യയിലെയും കേരളത്തിലെയും മത്സ്യത്തൊഴിലാളികളെ അതിഗുരുതരമായി ബാധിക്കുന്ന രീതിയിൽ കടൽ മണൽ ഖനനത്തിന് കേന്ദ്ര സർക്കാർ ടെൻഡർ ക്ഷണിച്ചിരിക്കുകയാണ്. കേരളത്തിലെ നാല് സ്ഥലങ്ങൾ പ്രത്യേകമായും അത് ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. ഒന്ന് കൊല്ലം ബാങ്ക് എന്ന് പറയുന്ന കൊല്ലം പരപ്പ്, പിന്നീട് പൊന്നാനി, ചാവക്കാട് ഉൾപ്പെടെ നാല് സ്ഥലങ്ങളാണ് ഈ കടൽ മണൽ ഖനനത്തിന് വേണ്ടി കേന്ദ്ര സർക്കാർ നോട്ടിഫിക്കേഷൻ നടത്തിയിട്ടുള്ളത്. അതിന് ടെൻഡറുമായി. ഇത് മത്സ്യമേഖലയെ ഗുരുതരമായി ബാധിക്കും. കടലിനകത്ത് നിന്ന് മണ്ണെടുക്കുക, ആ മണ്ണെടുക്കുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് പ്രഖ്യാപിച്ചിരിക്കുന്ന പിന്നെ ആഴം കടലിന്റെ എല്ലാ പാരിസ്ഥിതിക അവസ്ഥയും തകർക്കുന്ന രീതിയിലാണ്. ഇത് മത്സ്യത്തൊഴിലാളികളുടെ ഉപജീവന മാർഗത്തെ മുട്ടിക്കും. കടൽ മത്സ്യത്തൊഴിലാളികൾക്ക് അന്യമായി മാറും. അതിശക്തമായ പ്രതിഷേധവും പ്രക്ഷോഭവും കേരളത്തിൽ മത്സ്യത്തൊഴിലാളികളുടെ സംയുക്ത സമിതിയുടെ നേതൃത്വത്തിൽ കോർഡിനേഷൻ കമ്മിറ്റി, എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും പിന്നെ സാമുദായിക സംഘടനകളും എൻ ജി ഒസും ഉൾപ്പെടുന്നതാണ് കേരളത്തിലെ മത്സ്യത്തൊഴിലാളി കോർഡിനേഷൻ കമ്മിറ്റി. ആ എല്ലാവരും കൂടി ചേർന്ന് സംയുക്തമായി പ്രക്ഷോഭം ആരംഭിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. ഫെബ്രുവരി ഇരുപത്തി ഏഴാം തീയതി തീരദേശ ഹർത്താൽ നടത്തും. കേരളത്തിലെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള എല്ലാ പിന്നെ കടൽ മത്സ്യത്തൊഴിലാളികളും ഹാർബറുകൾ കേന്ദ്രീകരിച്ചും മത്സ്യബന്ധന കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ചുമുള്ള എല്ലാ മത്സ്യത്തൊഴിലാളികളും അന്ന് പണിമുടക്കും. മത്സ്യവിതരണക്കാരും അതേപോലെ മത്സ്യ മാർക്കറ്റുകളും ആ പണിമുടക്കിൽ ഈ മത്സ്യത്തൊഴിലാളികളുമായി സഹകരിക്കും. ഇതിനകത്ത് എല്ലാ എല്ലാ പ്രധാന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും മത്സ്യത്തൊഴിലാളി സംഘടനകളും സാമുദായിക മത്സ്യത്തൊഴിലാളി സംഘടനകളും സ്വതന്ത്ര മത്സ്യത്തൊഴിലാളി സംഘടനകളും എൻ ജി ഒസും ഉണ്ട്. രണ്ട് അതോടൊപ്പം തന്നെ പതിനേഴാം തീയതി കൊല്ലത്ത് വെച്ച് ഒരു സംയുക്ത മത്സ്യത്തൊഴിലാളി പ്രസ്ഥാനത്തിന്റെ കീഴിൽ സമരപ്രഖ്യാപന സമ്മേളനം നടത്തുകയാണ്. കൊല്ലം തങ്കശ്ശേരി കടപ്പുറത്താണ് സമരപ്രഖ്യാപന സമ്മേളനം നടത്തുന്നത്. അതോടൊപ്പം ഒരു പാർലമെന്റ് മാർച്ച് മാർച്ച് മാസം അഞ്ചാം തീയതി കോർഡിനേഷൻ കമ്മിറ്റിയുടെ കീഴിൽ പാർലമെന്റ് മാർച്ചും നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഈ കേരളത്തിലെ കടലിൽ നിന്നും മണൽ വാരാൻ, കേരളത്തിലെ കേരളത്തിലെ കടലിനെ തകർത്ത് മണൽ വാരാൻ വേണ്ടി ഏത് കോർപ്പറേറ്റ് കമ്പനികൾ വന്നാലും മത്സ്യത്തൊഴിലാളികളുടെ സംഘടിത ശക്തി അത് കായികമായി നേരിടണമെങ്കിൽ ഞങ്ങൾ കായികമായി കായികമായി നേരിടും. സംഘടിത ശക്തി കൊണ്ട് ഞങ്ങൾ അതിനെ നേരിടും. കാല് കുത്താൻ അനുവദിക്കില്ല. ഈ കോർപ്പറേറ്റ് മുതലാളി ഭീമൻ കേന്ദ്ര ഗവൺമെന്റ് കോർപ്പറേറ്റ് മുതലാളിമാർക്ക് കടലും കൂടി എഴുതി കൊടുക്കുകയാണ്. കടൽ ആ അതിനുവേണ്ടി കോർപ്പറേറ്റ് മുതലാളിമാർ കേരളത്തിന്റെ കൊല്ലം കടപ്പുറത്തേക്ക് വന്നാൽ, വേറെ ഏത് കടപ്പുറത്തേക്ക് വന്നാലും കടലിൽ ഇറങ്ങാൻ കാലുകുത്താൻ ഞങ്ങൾ അവരെ അനുവദിക്കില്ല. ഏതർത്ഥത്തിലും മത്സ്യത്തൊഴിലാളികൾ അതിനെ നേരിടും. അതാണ് ഇന്നത്തെ കോർഡിനേഷൻ കമ്മിറ്റിയുടെ ഐക്യകണ്ഠേനയുള്ള തീരുമാനം. ഇതോടൊപ്പം ഓരോ സംഘടനകളും, മത്സ്യത്തൊഴിലാളി കോർഡിനേഷൻ കമ്മിറ്റിയിലുള്ള വ്യത്യസ്ത സംഘടനകൾ അവർക്ക് അവരുടെ സംഘടനാപരമായിട്ടുള്ള സമരപരിപാടികളുമായി മുന്നോട്ട് പോകാൻ കൂടി തീരുമാനിച്ചിട്ടുണ്ട്. ഓരോ സംഘടനയ്ക്കും സംഘടനാപരമായി അവരുടേതായ രീതി സമരത്തിൽ പോകാം. ഒന്നിച്ചുള്ള സമരം കൂടി അതിശക്തമായി ഉണ്ടാകും. ഇതാണ് പ്രധാനമായിട്ടുള്ളത്.